ഹലോ ഫ്രണ്ട്സ്, ഞാൻ അഭിഷേക് മച്ചാൻ എൻ്റെ വീടിനടുത്തുള്ള ഒരു തോട്ടിൽ ഞണ്ടിനെ പിടിക്കാൻ ഇറങ്ങിയാട്ടാ. അപ്പോൾ നമുക്കിന്ന് കുറച്ച് ഞണ്ടിനെ കിട്ടി. അപ്പോൾ നമുക്ക് കിട്ടിയ ഞണ്ടിനെ കാണണ്ടേ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഞണ്ടിനെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ അഭിഷേക് മച്ചാൻ്റെ വീട്ടിൽ പോണ വഴി പാലത്തിൻ്റെ സൈഡിൽ നിന്നാണ് കിട്ടിയത്. ഒരു കാലടന്ന് പോയിട്ടുണ്ട്. പെൺഞണ്ടാണ് നമുക്ക് കിട്ടിയത്.
പെണ്ണാണ് ട്ടാ, പെണ്ണ്. കറക്റ്റായിട്ട് കിട്ടിയല്ലേ? പെണ്ണുണ്ട് പെണ്ണുണ്ട്. ദേ പോണു, ദേ പോണു, ദേ പോണു. ആ കിട്ടി കിട്ടി കിട്ടി. ഉം, ദേ, പോയിട്ടില്ല പോയിട്ടില്ല. അതിനെ
അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഞണ്ടിനെ കിട്ടിയിട്ടുണ്ട്. അതും പെൺഞണ്ടാണ്ടാ.
മൊത്തം പെണ്ണുണ്ടാൾ ഇപ്പൊ കിട്ടണം.
പാലത്തിൻ്റെ സൈഡിൽ തന്നെ ദേ ഒരു ഞണ്ടിരിപ്പുണ്ട്. അതും കോഴിക്കാലും കടിച്ചു പിടിച്ചിരിക്കേണ്ട. ദേ അഭിഷേക് മച്ചാൻ ഇപ്പോൾ കോരിയെടുക്കോട്ടാ.
കിട്ടി കിട്ടി, അടിപൊളി. കൂളായിട്ട് കിട്ടിയല്ലോ.
അത്യാവശ്യം വലിപ്പമുള്ള ഒരു ആൺഞണ്ടിനായിട്ടാണ് കിട്ടിയത്. അതും കമ്മട്ടിക്കാലിനാണ്ടാ.
ജസ്റ്റ് കടിച്ചില്ല. ആ കിട്ടി കിട്ടി കിട്ടി, അടിപൊളി. സിമ്പിളായിട്ട് പിടിച്ചില്ല. ചെടി കഴി കളയടാ, നേരെ വെള്ളത്തിൽ മുക്ക്, പോവൂല.
അപ്പോൾ ദേ നമ്മുടെ മൂന്നാമത്തെ ഞണ്ട് ചെളിയിൽ നിന്നാണ്ടാ കോരിയെടുത്തത്. അപ്പോൾ ദേ കഴുകിയൊക്കെ എടുക്കുകയാണ്. അതും പെൺഞണ്ടാണ്ടാ, മൂന്നാമത്തെ പെൺഞണ്ട്.
സെറ്റ്. വലുതാണ്, അത്യാവശ്യം വലുതാണ്. ഇങ്ങനെയാണ് കാലൊടിക്കാൻ കേട്ടോ അഭിഷേക്. ഓടിച്ചാ അത് തന്നെ.
അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വരാം. Bye friends.